നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോഹൻലാലിൻ്റെതായിട്ട് നാളെ റിലീസിനെത്താൻ പോകുന്ന സിനിമയാണ് നേര് എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാരും സിനിമാ പ്രേമികളും എല്ലാവരും തന്നെ നിൽക്കുന്നത്. സിനിമയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിലൂടെ ഒരു ഹിറ്റ് സമ്മാനിച്ചുകൊണ്ട് പഴയ പ്രതാപത്തിലേക്ക് മോഹൻലാൽ തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് മോഹൻലാൽ ആരാധകരെല്ലാവരും തന്നെ നിൽക്കുന്നത്. അതിനുള്ള പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം വളരെയധികം ഗംഭീരമായിട്ട് നടക്കുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഒരു പണി ഇപ്പോൾ ആ സിനിമയെ തേടി വന്നിരിക്കുകയാണ്. അത് പണിയാണോ അതോ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ളതാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വാർത്ത കേട്ടിട്ട് തന്നെ തീരുമാനിക്കുക. വാർത്ത വേറെയൊന്നുമല്ല, ഈ ചിത്രത്തിന്റെ കഥ മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഇപ്പോൾ ഒരാൾ കൊടുത്തിരിക്കുകയാണ്. കേസ് കൊടുത്ത ആളുടെ പേര് ദീപക് ഉണ്ണി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 3 കൊല്ലങ്ങൾക്ക് മുമ്പ് ശാന്തി മായാദേവി എന്ന് പറയുന്ന നടിയും വക്കീലുമായിട്ടുള്ള സ്ത്രീ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ജിത്തു ജോസഫും കൂടി ഏതൊരു ഹോട്ടലിൽ വച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന്, അയാളുടെ കയ്യിൽ നിന്ന് ഈ കഥ വാങ്ങി എന്നാണ് പറയുന്നത്. പിന്നീട് ഈ കഥ ഈ സിനിമയിൽ നിന്ന് അയാൾ പുറത്തായി എന്നും അറിയുന്നു. അങ്ങനെയാണ് അയാൾ ഇപ്പോൾ ഈ ഒരു ഇതിനു വേണ്ടി കോടതിയിൽ പോയിരിക്കുന്നത്. ഈ സിനിമയുടെ റിലീസിങ് തടയണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് നഷ്ടപരിഹാരം കിട്ടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും. എന്ത് തന്നെയായാലും ഈ വാർത്ത കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു വിഷയത്തിൽ കോടതി എന്ത് തീരുമാനമെടുക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ റിലീസിങ് തടയുമോ എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് റിലീസിംഗ് ഒന്നും തടയാൻ പോകുന്നില്ല. ഇത് പ്രഥമ ദൃഷ്ടിയെ തന്നെ തള്ളിപ്പോവാനാണ് സാധ്യത. സാധാരണയായിട്ട് ഇതുപോലുള്ള സംഭവങ്ങളിൽ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ നടക്കാറ്. ഒന്ന്, ഇതൊരു ഫേക്ക് ന്യൂസായിട്ട് വരാൻ, ചിത്രത്തിൻ്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫേക്ക് ന്യൂസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് കേട്ടിട്ട് ഫേക്ക് ന്യൂസ് ആണെന്ന് തോന്നുന്നില്ല. രണ്ടാമത് ഉള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള വലിയ പ്രതീക്ഷയിലൂടെ ഓരോരുത്തരും ഓരോ സിനിമയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് പേര് നേടിയെടുക്കാൻ വേണ്ടി ചില ആളുകൾ ഇതുപോലുള്ള കള്ളക്കേസുകളൊക്കെ കൊടുക്കാറുണ്ട്. സാധാരണ ഇത് കോടതിയിലെത്തുമ്പോൾ അവർക്ക് രണ്ട് ചീത്തയും പറഞ്ഞ് ഒരു ചെറിയൊരു ഫൈനും അടപ്പിച്ച് അവരുടെ ഇത് കേസ് തള്ളുന്നതാണ് സാധാരണ രീതിയിലുള്ള പതിവ്. ആ പതിവ് തന്നെയായിരിക്കും ഇവിടെ നടക്കാനും സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ജിത്തു ജോസഫ് എന്ന് പറയുന്ന ദൃശ്യം 2 പോലെ, ദൃശ്യം 2 അതുപോലെയുള്ള സിനിമകൾ എഴുതിയ, അല്ലെങ്കിൽ നമ്മുടെ മെമ്മറീസ് പോലുള്ള ഗംഭീര സിനിമകളൊക്കെ എഴുതിയ ഒരു ഡയറക്ടർ ഒരു കഥയ്ക്ക് വേണ്ടി വേറൊരാളുടെ കഥ കോപ്പി അടിച്ചു എന്നൊക്കെ പറയുന്നത് അത്ര അങ്ങോട്ട് വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാലും താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നാളത്തെ റിലീസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കാഴ്ചപ്പാടുകളും താഴെ രേഖപ്പെടുത്തുക. എൻ്റെ പൂർണ്ണ വിശ്വാസം ആ സിനിമ നാളെ റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ്. നന്ദി, നമസ്കാരം.